കോഴിക്കോട് പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ MPക്ക് പോലീസ് മർദ്ദനമേറ്റതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. MC road ഉപരോധിച്ചും റോഡിൽ ടയർ കൂട്ടിയിട്ട് കത്തിച്ചുമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഒരു മണിക്കൂറോളം പ്രതിഷേധിച്ചത്.
പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ MPക്ക് പോലീസ് മർദ്ദനമേറ്റതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് muvattupuzha അസംബ്ലി കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നഗരത്തിൽ പ്രതിഷേധ പ്രകടനവും റോഡ് ഉപരോധവും നടത്തിയത്. കച്ചേരിത്താഴത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനത്തിൽ നിരവധി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പങ്കെടുത്തു. നെഹ്റു പാർക്കിൽ പ്രകടനം സമാപിച്ചതിനു ശേഷം റോഡിന് നടുവിൽ ടയർ കൂട്ടിയിട്ട് കത്തിച്ച് പ്രതിഷേധം നടത്തി. ഇതിനെ തുടർന്ന് MC road പൂർണ്ണമായും സ്തംഭിച്ചു.
ഷാഫി പറമ്പിൽ അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. AM അഭിജിത്തിന് അഭിവാദ്യങ്ങൾ, AM അഭിജിത്തിന് അഭിവാദ്യങ്ങൾ, പ്രവീൺ കുമാറിന് അഭിവാദ്യങ്ങൾ, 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 കോൺഗ്രസിന് അഭിവാദ്യങ്ങൾ. ഞങ്ങൾ നേരെ പോരിന് വന്നാൽ, ഞങ്ങൾ നേരെ പോരിന് വന്നാൽ, ഞങ്ങൾ നേരെ പോരിന് വന്നാൽ, ഞങ്ങൾ നേരെ പോരിന് വന്നാൽ, കയ്യും കെട്ടി നോക്കി നിൽക്കാൻ, കയ്യും കെട്ടി നോക്കി നിൽക്കാൻ ഇനിയും ഞങ്ങൾക്കാവില്ല, ഇനിയും ഞങ്ങൾക്കാവില്ല. പ്രതിഷേധം, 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 പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ്.
പോലീസ് ഇടപെട്ട് പിന്നീട് പ്രവർത്തകരെ അനുനയിപ്പിച്ചു. ഒരു മണിക്കൂറോളം നീണ്ടുനിന്ന പ്രതിഷേധമാണ് പ്രവർത്തകർ നടത്തിയത്. Youth Congress assembly committee president Faisal Vadakkaneth, സംസ്ഥാന ഭാരവാഹികളായ ജിൻഡോ ടോമി, മുഹമ്മദ് റഫീഖ്, എൽദോ ബാബു വട്ടക്കാവൻ, ഷഫാൻ VS, Afsal Vilakkath, Manu Blayil, Sameer Konikkal, Jikku Thaniveedan, Fazil Zainuddin, Ali Elanjayil, Shone Joshi, Jithu Murthas, Sabith Kuruttukavil, Manaf Chamakkalayil, Amal Babu, Reuben Xavier, Rahul Manoj, Davis Pius, Shan Kabeer, Sibil John തുടങ്ങിയവരാണ് നേതൃത്വം നൽകിയത്.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.